ഇന്നോളം കേട്ടതിനപ്പുറത്താണ് മലയാള സിനിമാ സെറ്റുകളിൽ നടക്കുന്ന ഹീനമായ പ്രവൃത്തി എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ അവരുടെ ഏറ്റവും വലിയ ആശങ്കയായി പറഞ്ഞ ഒരു കാര്യം, അതൊരു ആശങ്കയായിരുന്നില്ല, അതൊരു യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ രാധിക ശരത്കുമാർ എന്ന പ്രധാനപ്പെട്ട തെന്നിന്ത്യൻ നടിയിലൂടെ നമ്മൾ കേട്ടത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നടി ഉർവശിയുടെ എഴുന്നൂറാം സിനിമ പൂർത്തിയായ സമയത്ത് ഞാൻ ഉർവശിയുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. അന്ന് ഉർവശി എന്നോട് പറഞ്ഞത്, മലയാള സിനിമാ സെറ്റുകളിൽ എവിടെയും ഒരു പക്ഷേ ഒരു ബട്ടണിലോ മറ്റോ ഒരു ക്യാമറ, രഹസ്യ ക്യാമറ നമ്മുടെ നേരെ ഉണ്ടാകാം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ക്യാരവാൻ വേണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തെക്കേ ഇന്ത്യയിൽ ആദ്യമായി ക്യാരവാൻ ഉപയോഗിച്ച നടി ഞാനാണ്. ഇപ്പോൾ സുരക്ഷിതത്വം തോന്നുന്നുണ്ട് എന്നാണ്. അത്തരത്തിൽ ക്യാരവാനുള്ളിൽ സുരക്ഷിതത്വമുണ്ട് എന്ന് കരുതിയിരുന്ന ആളുകൾക്ക് പോലും ആശങ്ക വരുന്ന, ഭയപ്പെടുത്തുന്ന വലിയൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ രാധിക ശരത്കുമാർ നടത്തിയിരിക്കുന്നത്. ഒരു മലയാള സിനിമയുടെ ലൊക്കേഷനിൽ ക്യാരവാനിലെ നടിമാരുടെ ക്യാരവാനിൽ നിന്ന് പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നുള്ളതാണ് രാധിക ശരത്കുമാറിന്റെ വലിയൊരു വെളിപ്പെടുത്തൽ.
നീലേന്ന് കേട്ടാണ് എല്ലാരും കൂടെ ഓടണം. ഞാനുണ്ട്.
ഒരു മലയാള സിനിമയുടെ ലൊക്കേഷനിൽ ക്യാരവാനിലെ നടിമാരുടെ ക്യാരവാനിൽ നിന്ന് പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നുള്ളതാണ് രാധിക ശരത്കുമാറിന്റെ വലിയൊരു വെളിപ്പെടുത്തൽ.
അല്ലേ, അങ്ങനെ സംഭവിച്ചു കാണൂ.
ഞാൻ ആവർത്തിച്ച് അവരോട് ചോദിച്ചു, കാരണം ഇതൊരു വലിയൊരു ക്രിമിനൽ നടപടിയാണ് ഈ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്.
ഇത് ആരുടേതാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. പക്ഷേ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് ഇത് വെളിപ്പെടുത്താൻ താൻ താല്പര്യപ്പെടുന്നില്ല ഈ സമയത്ത്. കാരണം ഈ മേഖല മുഴുവൻ തെറ്റുകൾ കൊണ്ട് നിറഞ്ഞ ഒന്നായി മാറിയിരിക്കുന്നു എന്നാണ് രാധിക പറഞ്ഞത്.
കുട്ടി, ആളെ കാണും പോലെയല്ല സ്വഭാവം, കച്ചറയാ, തനി കച്ചറ, കച്ചറ പാർട്ടി.
ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
കേരളത്തിലേക്ക് ആദ്യം വരുമ്പോൾ നിങ്ങൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണ്, ആ നിലയിൽ സംസ്കാര സമ്പന്നനായി പരസ്പരം സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. പക്ഷേ
നാണം കെടുത്താനായിട്ട്
അതല്ല നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ സിനിമാ ലൊക്കേഷനുകളിൽ നടക്കുന്ന ഒരു ദുരനുഭവം എന്നാണ് പറഞ്ഞത്. മലയാള സിനിമാ ലൊക്കേഷനിൽ നടിമാരുടെ നഗ്ന ചിത്രങ്ങൾ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ് താൻ കണ്ടത് എന്നും അവർ പിന്നീട് ഓഫ് റെക്കോർഡായി നമ്മളോട് പറയുന്നുണ്ടായിരുന്നു.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ഞാൻ പോകുന്നു. Bye bye.